ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ആദ്യമേ അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കിലൂടെ ഇപ്രകാരം നമുക്ക് ദൈവവചനമായിരിക്കാൻ കർത്താവ് സഹായിച്ചു. ചില കാര്യങ്ങൾ ധ്യാനിക്കുവാൻ, ധ്യാനചിന്തകൾ പങ്കിടുവാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസം, കഴിഞ്ഞ ദിവസം നാം ഉൽപ്പത്തി പുസ്തകം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം പുറപ്പാട് പുസ്തകത്തിലേക്ക് പ്രവേശിച്ച് പുറപ്പാട് പുസ്തകത്തിൻ്റെ ചില ആമുഖമായ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഇന്നും ആമുഖമായിട്ട് ചില കാര്യങ്ങളോട് സംസാരിച്ചിട്ട് നമുക്ക് ആ പുസ്തകത്തിലേക്ക് കർത്താവ് നമ്മോട് ഓരോ ദിവസങ്ങളും പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധ വെച്ച് കേൾക്കാം. ഈ ഉൽപ്പത്തി പുസ് പുറപ്പാട് പുസ്തകം ആരംഭിക്കുമ്പോൾ നാം കാണുന്നത് യഹൂദന്മാരുടെ അടിമത്തത്വം, പുതിയ ഫറോ മുഖാന്തരമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടുന്നതായ കഷ്ടപ്പാടുകൾ. പുതിയ ഫറോ കണ്ടമാനം ഭയപ്പെട്ടു പോയി. ഇസ്രായേൽ മക്കൾ ഇപ്രകാരം വളർന്ന് പോയി കഴിഞ്ഞാൽ തനിക്കെതിരായിട്ട് അവർ പ്രവർത്തിക്കും എന്നുള്ള ഒരു ഭയം. ഫറവോൻ ചെയ്ത ഓരോരോ കാര്യങ്ങളും ഇസ്രായേൽ മക്കളെ എപ്രകാരമെങ്കിലും തോൽപ്പിക്കണം, അവരെ നശിപ്പിക്കുവാൻ വേണ്ടി താൻ ഏത് നീചമായും മോശമായ കാര്യങ്ങൾ ചെയ്യുവാൻ മടിച്ചില്ല. അതാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. ഇവിടെ ഫറവോൻ വളരെ ദുഷ്ടകരമായ ദുഷ്കരമായ ഹൃദയത്തോടുകൂടെ സാത്താൻ്റെ ഒരു ആതിഥേയനായിട്ട് സാത്താൻ്റെ കൽപ്പനയനുസരിച്ച് ദൈവത്തിൻ്റെ മക്കൾക്ക് വിപരീതമായി അവൻ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നാം നോക്കുമ്പോൾ ലോകത്തിൽ ഇസ്രായേൽ മക്കൾക്ക് എതിരായി പ്രവർത്തിച്ചത് ഏറ്റവും വലിയത് ഹിറ്റ്ലറായിരുന്നു. ഹിറ്റ്ലർ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഈ ഫറവോനാണ് ദൈവമക്കൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇരുന്നത്.
നമുക്ക് ലോകത്തിൻ്റെ ചരിത്രം നോക്കിയാൽ, ചുറ്റുപാടുമുള്ള ലോകത്തിലേക്ക് നാം നോക്കിക്കഴിയുമ്പോൾ എല്ലാ സമയത്തും ഈ ലോകത്തിലുള്ളതായ സ്വേച്ഛാധിപതികൾ ദൈവമക്കളെ കീഴ്പ്പെടുത്തുവാൻ, കീഴടക്കുവാൻ, അവരെ കഷ്ടത്തിൽ ചെയ്യുവാൻ, കഷ്ടത അവർക്ക് കൊടുക്കുവാൻ വളരെ പരിശ്രമം നടത്തിക്കൊണ്ട് ഇരുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ വലിയ പേഴ്സിക്യൂഷൻ്റെ, കഷ്ടത്തിൻ്റെ മധ്യത്തിലും വലിയവനായ ദൈവം ഇവർക്ക് ഈ കഷ്ടതകൾ അനുഭവിക്കുവാൻ കൊടുത്തു. ഈ ഒന്നാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ ഇവരുടെ പുരാതനമായ ഈ ചോദ്യത്തിന് മുമ്പിൽ ഏഴ് പ്രധാന ദൂതുകളാണ് ദൈവം നമുക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് നാം കാണുന്നത്, എന്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും നാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ പറ്റിപ്പിടിക്കുന്നവരും അതിൽ ആശ്രയിക്കുന്നവരും ആയിരിക്കണം. ഇസ്രായേൽ മക്കളെ എത്രമാത്രം ഉപദ്രവിച്ചുവോ അത്രമാത്രം അവർ ജനസംഖ്യയിൽ വർദ്ധിച്ച് വന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ആ വലിയ വാഗ്ദത്തം വിശ്വസ്തയോടുകൂടെ കർത്താവ് ചെയ്യുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഫറവോൻ എപ്രകാരം യഹൂദന്മാരെ അടിച്ചമർത്തുവാനായിട്ട് ശ്രമിച്ചുവോ അതുപോലെ എപ്പോഴും സാത്താൻ നമ്മളെയും കഷ്ടപ്പെടുത്തുവാൻ തക്കവണ്ണം പരിശ്രമിച്ചു കൊണ്ടിരിക്കും എന്നുള്ള അറിവ് ഇല്ലാതെ പോകരുത്. മൂന്നാമതായിട്ട് നാം കാണുന്നത്, ഫറവോൻ എത്രമാത്രം ഇവരെ കഷ്ടപ്പെടുത്തുവാനായിട്ട് ശ്രമിച്ചുവോ, അതിൻ്റെ മധ്യത്തിലും വലിയവനായ ദൈവം അവരെ, യഹൂദന്മാരെ അനുഗ്രഹിക്കുകയും അവരെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വലിയൊരു ജാതിയാക്കുകയും ചെയ്തു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ ട്രയൽസും ട്രിബുലേഷനും ഒക്കെ വരുന്നത്, പരിശോധനകൾ, പരീക്ഷകളൊക്കെ വരുന്നത് ആത്മീയരായി നാം ഉയർന്നവർ ആയിരിക്കണം. അതിനുവേണ്ടിയാണ് കർത്താവ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, ആ നീതിമാന്മാരായ സൂതികർമ്മിണികൾ ഫറവോൻ്റെ കൽപ്പനകളെ തിരസ്കരിച്ച് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ നാമും ഈ ലോകത്തിലുള്ളതായ കാര്യങ്ങളെ, ലോകത്തിലുള്ളതായ ദുഷ്ടതകളെ തിരസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതമായിരിക്കണം നമുക്കും ഉള്ളത്. അഞ്ചാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഇസ്രായേൽ മക്കളുടെ വളരെ ആ വളർച്ച, അതിൻ്റെ മധ്യത്തിൽ ഫറവോൻ അവരുടെ കുഞ്ഞുങ്ങളെ കൊല്ലുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം വളരെ ശക്തിശാലിയാണ്. ഈ രാജാക്കന്മാരെ, ഈ ഭൂമിയിലുള്ളതായ രാജാക്കന്മാരെ കാട്ടിലൊക്കെ വലിയ ശക്തിശാലിയാണ് എന്നുള്ളതായ യാഥാർത്ഥ്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം കർത്താവിനെ അനുഗമിക്കുകയും കർത്താവിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യുമ്പോൾ ഈ ലോകത്തിലുള്ളതായ ദുഷ്ടതയെ നമുക്ക് ഭയപ്പെടേണ്ടിയ ആവശ്യമില്ല. നാം കാണുന്ന ആറാമതായിട്ട് നാം കാണുന്നത്, വലിയവനായ ദൈവം ആ സൂതികർമ്മിണികൾ ഫറവോനെ അശുദ്ധമാക്കി, അല്ലെ ഫറവോൻ്റെ കാര്യങ്ങൾ കേൾക്കാതെ ഇരുന്നത് കൊണ്ട് വലിയവനായ ദൈവം അവരെ അനുഗ്രഹിച്ചു.
നീതിയോടുകൂടെ പ്രവർത്തിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഏഴാമതായിട്ട് അവസാനമായിട്ട് നാം കാണുന്നത് ഫറവോൻ്റെ അവസാനത്തെ നിർദ്ദേശമായിരുന്നു യഹൂദന്മാരുടെ ആൺമക്കളെ നൈൽ നദിയിൽ എറിഞ്ഞു കളയുവാൻ. ഇതിലൂടെയും വലിയവനായ ദൈവം നമ്മെ പഠിപ്പിക്കുവാൻ, നമ്മോട് കാര്യങ്ങൾ വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ ആശയറ്റ സമയങ്ങളിലും എല്ലാറ്റിൻ്റെ മേലും ദൈവത്തിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ട് എന്നുള്ളതാണ്. ഈ പാഠങ്ങളാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ആ ലഭിച്ച പാഠങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ഒരു അനുഗ്രഹമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വലിയവനായ ദൈവം ഈ വചന മുഖാന്തരം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.